ആവർത്തന പുസ്തകം അദ്ധ്യായം പതിനൊന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ആകയാൽ നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവന്റെ പ്രമാണവും നിയമങ്ങളും വിധികളും കൽപ്പനകളും എപ്പോഴും പാലിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ശിക്ഷ, അവന്റെ മഹത്വം, അവന്റെ ബലമുള്ള കൈ, അവന്റെ നീട്ടിയ ഭുജം, അവൻ മിസ്രയീം മധ്യ മിസ്രയീം രാജാവായ ഫറവോനോടും അവന്റെ സകല ദേശത്തോടും ചെയ്ത അവന്റെ അടയാളങ്ങൾ, അവന്റെ പ്രവൃത്തികൾ, അവൻ മെസ്രൈന്യരുടെ സൈന്യത്തോടും കുതിരകളോടും രഥങ്ങളോടും ചെയ്തത്. അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ അവൻ ചെങ്കടലിലെ വെള്ളം അവരുടെ മേലൊഴുക്കി.